Sir നമസ്കാരം.
നമസ്കാരം.
സാർ, ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചെറിയ ചെറിയ വീടുകളാണ് എല്ലാവർക്കും. എന്നാൽ പോലും അപ്പാർട്ട്മെന്റ്സ്, ഇപ്പം വലിയ വീടുള്ളവരും ഇപ്പോൾ ആ വീട് വിറ്റ് അപ്പാർട്ട്മെന്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മുതിർന്ന അച്ഛനമ്മമാരൊക്കെ വലിയ വീടുകളുള്ളവരെയൊക്കെ ഇപ്പോൾ പലപ്പോഴും അവർക്ക് ഒറ്റയ്ക്ക് നിർത്താനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഒരു വീട് പുതുതായിട്ട് പണിയുമ്പോൾ മുതിർന്നവരുണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും, പിന്നെ ദമ്പതികൾ അവരുണ്ട്, അതുപോലെ ഗസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടി നമ്മളൊരു റൂം റൂം സെറ്റ് ചെയ്യേണ്ടി വരും. ഏത് ദിക്കിൽ ഏത് റൂം വേണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ പൊതുവെ എല്ലാവർക്കും ഉണ്ട്. ഇത് പോരാഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠനമുറി അതൊരു വലിയ ആവശ്യമാണ്. അപ്പം ഓരോ ദിക്കിലും എങ്ങനെയാണ് നമ്മൾ ഈ റൂമുകൾ സെറ്റ് ചെയ്യേണ്ടത്?
ഇത് നമുക്കിപ്പോൾ സാധാരണക്കാരൻ വീട് വയ്ക്കുമ്പോൾ ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡ് പറഞ്ഞൊരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചിരുന്നാൽ ആ ഞാൻ ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ അതിൽ മൂന്ന് ബെഡ്റൂം നമുക്ക് ശരിക്ക് ചെയ്യാൻ സാധിക്കും.
കിട്ടാം. അതെ അതെ,
അപ്പോൾ പ്രായമായ ആൾക്കാരുടെ കാര്യം എന്നോട് ചോദിച്ചു. പ്രായമായ ആൾക്കാർക്ക് ഈ സ്റ്റെയർ കേസ് കയറി ഉയരെ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രായമായ അവർക്ക് സാധാരണ നമുക്ക് താഴെ തന്നെ ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഒരു മുറി കൊടുക്കേണ്ടി വരും.
അതെ,
അപ്പോൾ ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്നുള്ളൊരു കണക്കിൽ കേൾക്കുമ്പോൾ ഒരു മുറി മാത്രമേ താഴെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂ.
കിട്ടുള്ളൂ.
അല്ലെങ്കിൽ ചെറുതായിട്ട് തട്ടിക്കൂട്ടിയൊക്കെ വെക്കേണ്ടി വരും.
അതെ
അപ്പോൾ എപ്പോഴും തന്നെ വീട് വയ്ക്കുമ്പോൾ കുറച്ച് കാറ്റും വെളിച്ചം കിട്ടത്തക്ക രീതിയിലും എയർ പാസിങ് വരത്തക്ക രീതിയിലും കുറച്ച് വിശാലമായ മുറിയാണ്ടേ.
അതെ
പണ്ടത്തൊക്കെ ചില കണക്കുകളുണ്ട്, എട്ട് ഇൻറ്റു എട്ട്, പത്ത് മാക്സിമം പത്ത് ഇൻറ്റു പത്ത്, ഇങ്ങനെയൊക്കെ ചില കുറുക്ക് കുരുക്കി അങ്ങനെയുള്ള മുറികളൊന്നും തന്നെ ഇന്നിപ്പോൾ ചെയ്യുന്നില്ല.
അതെ അതെ അതെ
അതൊരിക്കലും തന്നെ പാടുമില്ല. മുറികൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം നീണ്ടിരിക്കണം. നീണ്ടിരിക്കണം വെച്ചാൽ കൂടിയിരിക്കണം എന്നർത്ഥം.
കൂടി.
ഇപ്പോൾ നോക്കിക്കോളൂ, ഞാൻ പന്ത്രണ്ട് ഇൻറ്റു പത്ത്, പതിനാല് ഇൻറ്റു പന്ത്രണ്ട്, പതിനാറ് ഇൻറ്റു പതിനാല് ഞാൻ പറയണം.
ഉം അതെ, കണക്കുകൾ.
ഇപ്പോഴത്തെ മുറികളാണെങ്കിൽ പതിനെട്ട് ഇൻറ്റു പതിനാറ്, ഇങ്ങനെയൊക്കെയുള്ള മുറികളും സൈസുകളൊക്കെയാണ് വരുന്നത്.
അതെ,
പണ്ടത്തെ പോലെ എട്ടെട്ട് എന്നുള്ള മുറികളും പിന്നെ ഏഴ് ഒമ്പതെന്നുള്ള മുറികളൊന്നും അല്ല ഇപ്പോഴുള്ളത്. എല്ലാം തന്നെ വിശാലമായിട്ട്. അപ്പോൾ ഒരുപാട് വിശാലം നമുക്ക് ഈ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലും ചെയ്യാം. ചെറിയ വീട് ഞാൻ ഈ ആയിരത്തി ഇരുന്നൂറ് തന്നെ ഇങ്ങനെ മെനക്കെട്ട് പറയുന്ന വാക്കെന്ന് പറഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് ബെഡ്റൂം ആഡ് ചെയ്യാൻ സാധിക്കും.
കഴിയില്ല. അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ കാരണം.
അതെ, ഒരുപാട് ചെലവില്ലാതെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വീടെന്നുള്ള കണക്ക്.
ആ ആ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ആ ഒരു കണക്ക് പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ അതിൽ മാത്രം നമുക്കിപ്പോൾ ഒട്ടും തന്നെ സാമ്പത്തിക ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് വയ്ക്കും.
അതെ
അതിനകത്ത് സാമാന്യ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി അവർ ചെറിയ കുഞ്ഞ് അടുക്കള വയ്ക്കും, രണ്ട് ബെഡ്റൂം ശരിയാക്കും കേട്ടോ.
അതെ, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവ പിന്നെ സിറ്റ് ഔട്ട് എടുക്കാൻ സ്ഥലമില്ലാത്തവർ നേരിട്ട് തന്നെ ഡ്രോയിങ് ഹാളിലേക്ക് കയറും.
ഉം
ഡ്രോയിങ് ഹാളും ഡൈനിങ് ആയിട്ട് ഒരുമിച്ച് കിടക്കും. ഇങ്ങനെ അതാ പറഞ്ഞത്, നമുക്ക് സാമ്പത്തികമാണ് ഇതിൻ്റെ മുഖ്യമായ ഘടകം. പൈസയുടെയൊക്കെ കണക്ക് വെച്ച് നമുക്ക് ചെറുതും വലുതും ഒക്കെ ചെയ്യാൻ എന്തായിരുന്നാലും ഞാൻ ക്വസ്റ്റിലേക്ക് കടക്കുകയാണ്. വടക്ക് കിഴക്കേ മൂലഭാഗത്ത് നമുക്ക് മുറിയുടെ സൗകര്യം ഉണ്ടെങ്കിൽ പ്രായമായവർക്ക് എബോ സിക്സ്റ്റി അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് കിടക്കാൻ ഏറ്റവും പറ്റിയ മുറി വടക്ക് കിഴക്കേ മൂലഭാഗത്തുള്ള മുറിയാണ്. ഈശാന കണ്ടം, ഈശാന കോണിലുള്ള മുറിയാണ്. അവർക്ക് അവരുടെ ആ മുറിയിൽ കിടക്കണൊരു മൂന്നാല് കാര്യങ്ങൾ അനുകൂലമാണ്.
ഉം.
ഒരു സുഖപ്രദമായ മുറിയാണ്, ഒരു ഇളം കാറ്റൊക്കെ കിട്ടുന്ന മുറിയാണ്. പിന്നെ അവർക്ക് ചില ആൾക്കാർ അറുപത് വയസ്സെല്ലാം കഴിയുമ്പോൾ, ഇപ്പോഴത്തെ അറുപത് വയസ്സെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ചെറുപ്പക്കാരെ പോലെയാണ് പറയാൻ.
അതെ
ഇപ്പോൾ പ്രായം കൂടിൻ്റെ അതിനും പ്രശ്നമില്ലാത്ത രീതി, എങ്കിലും ഞാനൊരു പ്രായത്തിന് ഒരു നിശ്ചിത സമയം പറയുന്നേ ഉള്ളൂ.
അതെ അതെ അതെ
ഇപ്പം അറുപത് വയസ്സെന്ന് വെച്ചാൽ ആൾക്കാരത് ചിരിക്കും. ചില എന്നോട് എന്നോട് ചോദിക്കും, സാറിന് ഇപ്പോൾ എത്ര വയസ്സാണെന്ന് ചോദിച്ചാൽ അതുപോലെയാണ്. ഇപ്പോൾ അറുപത് വയസ്സെന്ന് ഞാൻ അടുത്ത് പറയുന്നില്ല, എങ്കിലും നിങ്ങൾ ചോദിച്ചതിൻ്റെ കണക്ക് വെച്ച് പറയുകയാണ്.
അതെ.
ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ശേഷമുള്ള ആൾക്കാർക്ക് കിടക്കാൻ പറ്റിയ മുറി വടക്കിഴക്ക് മൂലഭാഗത്തുള്ള ഈശാന കോണിലുള്ള മുറി തന്നെയാണ് ഏറ്റവും നല്ലത്.
ഉം. മുറിയാണ്.
എങ്ങോട്ട് തല വെച്ച് കിടക്കണം?
ഉം.
പ്രായമുള്ളവർ എബോ സിക്സ്റ്റിക്ക് ശേഷം മാത്രമല്ല, നമുക്കൊരു ദമ്പതിമാർ കിടക്കേണ്ടത് സൗത്തിലേക്ക് തല വെച്ച് കിടക്കണതാണ് നല്ലത്. ഇവരും അത് തന്നെയാണ് ഏറ്റവും നല്ലത്. South or east, ഒന്നീ തെക്കോട്ട് തല വെച്ച് കിടക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ട് തല വെച്ച് കിടക്കണം.
ഓ,
ഒരിക്കലും തന്നെ പടിഞ്ഞാറോട്ട് തല വെച്ച് കിടക്കരുത്, വടക്കോട്ട് തല വെച്ച് കിടക്കരുത്.
നമുക്ക് പണ്ട് തെക്കോട്ട് തലവെക്കുന്നതിനെ പറ്റി ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിരുന്നു.
ആ അതെന്താണെന്നറിയാം, യമദിക്ക്.
അതെ,
യമദിക്കെന്ന് വെച്ചാൽ തെക്കാണ്. തെക്കോട്ട് അത് മരണപ്പെട്ട ഒരാൾക്കാർക്ക് നമ്മൾ തല വെച്ച് ഡെഡ് ബോഡി കിടത്തുമ്പോൾ തല തെക്ക് തന്നെയാണ്.
തെക്ക്. അതെ അതെ.
അതെന്താണ്? യമദിക്കെന്നുള്ള ഒറ്റ കണക്കാണ്. എന്നും പറഞ്ഞിട്ട് അത് വിരുദ്ധമായ ദിക്കല്ല.
അല്ല.
ഏറ്റവും കാന്തിക വലയം കിട്ടുന്നൊരു കാന്തിക ശക്തി പാസ് ചെയ്യുന്നൊരു ഭാഗമാണ്. അതുകൊണ്ട് തെക്കാണ് ഏറ്റവും നല്ലത്. അത് സാമ്പത്യം, ദാമ്പത്യം, ആരോഗ്യം, മാനസികം, ഉണർവ്, ഉന്മേഷം, ഇതെല്ലാം തന്നെ ഒന്നാം സ്ഥാനം സൗത്താണ്.
ഉം ഉം.
രണ്ടാം സ്ഥാനം മാത്രമേ ഈസ്റ്റിലേക്ക് പോകുന്നുള്ളൂ.
ഓ,
അപ്പോൾ പ്രായമായുള്ള ആൾക്കാർ കർശനമായിട്ട് തലവെച്ച് കിടക്കേണ്ടത് തെക്കോട്ട് തന്നെയാണ്. ഒരു ചെറിയ ചെറിയ അസുഖമെല്ലാം കുറഞ്ഞാൽ ഒരു പത്ത് ഗുളി കഴിക്കേണ്ടിടത്ത് അഞ്ച് ഗുളി കഴിച്ചാൽ മതി.
മതി. അതെ.
അത് അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ കാര്യം കൊണ്ട് ഞാൻ പറയുകയാണ്.
ഉം.
അതുകൊണ്ട് അതായിരിക്കും നല്ലത്. അപ്പോൾ തെക്ക് നമുക്ക് വെച്ച് തറക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് കർശനമായിട്ട് കിഴക്ക് തന്നെയാണ്.
ആ
അപ്പോൾ അവിടെ വേറെയാണ്, നമുക്ക് തെക്കോട്ട് തല വെച്ച് വലത്തോട്ട് ചരിഞ്ഞ് എണീക്കാൻ സാധിക്കും.
ആ
വലത്തോട്ട് ചരിഞ്ഞെഴിക്കുക, അങ്ങനെ കട എണീക്കാം. രാവിലെ ഉറക്കമൊഴിക്കുമ്പോൾ നമ്മൾ വലത്തോട്ട് ചരിഞ്ഞാണ് എണീക്കുന്നത് എണീക്കുന്നത്.
എനിക്ക്
അപ്പോൾ കിഴക്കോട്ട് തല വെച്ചിടുന്നാലും വഴക്കോട്ട് തലഞ്ഞ് ചരിഞ്ഞൊഴിക്കാം.
ആ
പടിഞ്ഞാറ് തല വെച്ചിടുന്നാൽ സാധിക്കില്ല,
ആ
വടക്കോട്ട് തല വെച്ചാലും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പണ്ട് കാലത്തുള്ള ശാസ്ത്രവിധികളൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശരിയാണ്. പിന്നെ ഇപ്പോഴത്തെ തലമുറ അങ്ങനെ കിടന്നാൽ എന്തെന്ന് ചോദിച്ചാൽ അതിന് മറുപടിയില്ല.
അതെ
അനുഭവം കൊണ്ട് അനുഭവിക്കും, മനസ്സിലാക്കും.
അതെ, ഓരോരുത്തർക്ക് അവരവരുടെ അനുഭവം പോലെ നമുക്കത് ഇത് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് അതുപോലെ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിലിട്ട് ഈ ചെറിയൊരു വീട് വയ്ക്കുന്നതിൻ്റെ കാര്യമാണ് ചോദിച്ചുകൊണ്ട്
അതെ അതെ.
പഠനമുറി എവിടെ വേണമെന്നുള്ളൊരു ചോദ്യമുണ്ട്.
പഠനമുറി. ആ അപ്പോൾ കുട്ടികളുടെ പഠനമുറി പറയുന്ന സ്ഥലമുണ്ടെങ്കിൽ, മുറിയുണ്ടെങ്കിൽ കുട്ടികളുടെ പഠനമുറി ഏറ്റവും പറ്റിയ തെക്ക് കിഴക്കേ മൂല ഭാഗം. തെക്ക് കിഴക്കേ മൂല ഭാഗത്തെന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ്. അത് അഗ്നികോണാണ്, ചൂടുള്ള ഭാഗമാണ്.
ചൂടുള്ള
അപ്പോൾ അവിടെ ഇരുന്ന് പഠിക്കണ ഏറ്റവും നല്ലതാണ്.
തീർച്ചയായും.
ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗം കൂടെയാണ് അഗ്നികോണം.
ഉം.
പഠനമുറി, ഓഫീസ് മുറി, ഗസ്റ്റ് മുറി, കമ്പ്യൂട്ടർ മുറി, ഇതിനെല്ലാം തെക്ക് കിഴക്കേ മൂല ഭാഗത്തുള്ള മുറി നല്ലതാണ്. അവിടെ കഷ്ടകാലത്തിന് അടുക്കള വന്നാൽ പറ്റൂല.
അതെ.
നമുക്ക് അടുക്കളയ്ക്ക് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും തെക്ക് കിഴക്കേ മൂലഭാഗം തന്നെയാണ്.
ആ,
അപ്പോൾ അവിടെ ഇപ്പോൾ പ്ലാനിൽ നമ്മൾ തെക്ക് കിഴക്കേ മൂലഭാഗത്ത് അഗ്നികോണിൽ അടുക്കള വരികയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രണ്ടാമത് എവിടെ കൊടുക്കണം എന്ന് ചോദിച്ചാൽ വടക്ക് പടിഞ്ഞാറ് വായുകോണി കൊടുക്കുക.
അടുക്കളയാണെന്ന് പറഞ്ഞു. അതെ. ഉം. ഓ
ചന്ദ്രൻ്റെ ദിക്കാണ് എപ്പോഴും തന്നെ നല്ലൊരു കുട്ടികളുടെ അവിടെ ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുറിയുടെ കാര്യം പറയുമ്പോൾ പെൺകുട്ടികളുടെ വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളും മാനസികപരമായ പെൺകുട്ടികളുടെ വളർച്ചയ്ക്ക് കൊടുക്കേണ്ട ഏറ്റവും നല്ല മുറി വടക്ക് പടിഞ്ഞാറ് തന്നെയാണ്.
ഓ
അതുകൊണ്ട് ഇതൊക്കെ സ്ഥലം വേണം. വെറുതെ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ട് ശാസ്ത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മുറികൾ വേണം.
അതെ അതെ അതെ.
മുറികളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് കാര്യം കൊണ്ട് കാര്യമുള്ളൂ. ഒന്നുകിൽ കുട്ടികളുടെ പഠനമുറി തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊടുക്കുക.
വടക്ക് പടിഞ്ഞാറ് കൊടുക്കും.
പിന്നെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പറഞ്ഞാൽ കന്നിമൂലയാണ്,
ഉം.
നിരതികോൺ ഞാൻ നേരത്തെ പറഞ്ഞു നേരത്തെ.
അതെ.
ആ രാഹുവിൻ്റെ സ്ഥാനത്തുള്ള മുറി അത് ദമ്പതിമാർ കിടക്കണം.
ഉം.
ഭാര്യ ഭർത്താക്കന്മാർ കിടക്കേണ്ട മുറി ഏറ്റവും എവിടെയാണെന്ന് ചോദിച്ചിരുന്നാൽ അത് ഗ്രൗണ്ടിലായിരുന്നാലും ഫസ്റ്റ് ഫസ്റ്റ് ഫ്ലോറായിരുന്നാലും ഏതെവിടെയായിരുന്നാലും കന്നിമൂല ഭാഗത്തത്തെ മുറിയാണ് ഏറ്റവും നല്ലത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, സൗത്തിലേക്ക് തലവെച്ച് കിടക്കുക കേട്ടോ, ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെറുപ്പക്കാർക്കൊക്കെ ഏറ്റവും, അത് ദമ്പതിമാരെ വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ കിടക്കേണ്ട ഭാഗം മുറി എടുക്കുമ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കണം. പിന്നെ സ്ഥലവും സൗകര്യവും നോക്കണം. വടക്ക് കിഴക്കേ മൂലഭാഗത്ത് ഞാൻ പറയും പ്രായമുള്ളവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
അതെ
കുട്ടികൾക്ക് തെക്ക് കിഴക്കേ മൂലഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേ കൊടുക്കുക. ഇതെല്ലാം ഞാൻ ഗ്രൗണ്ടിൽ പറഞ്ഞതാണ്.
അതെ.
സ്റ്റെയർ കേസ് കയറുമ്പോൾ ഇതേ തത്വം തന്നെയാണ് മുകളിലും വലിപ്പായിരിക്കുക.
മുകളിലേക്ക് വരുന്നത്. അതെ
പിന്നെ രണ്ടാമത്തെ നല്ല പിന്നെ കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തെക്ക് പടിഞ്ഞാറ് മൂലഭാഗത്ത് മുറി എടുത്തിട്ടേ മറ്റുള്ള ഭാഗം എടുക്കാവൂ.
അതെ.
ആ ഒരു
കന്നിമൂല അടച്ച് ചെയ്യുക എന്നുള്ള ഒരു കൺസെപ്റ്റ്.
കന്നിമൂല ഭാഗം പൊക്കി തന്നെ വരണം കേട്ടോ, അല്ലാതെ അവിടെ മറ്റുള്ള ഭാഗങ്ങളെല്ലാം കെട്ടിയിട്ട് അവിടെ ഓപ്പണാക്കി ഇട്ടാൽ ശരിയാവില്ല.
അതെ.
അതുകൊണ്ട് എപ്പോഴും തന്നെ കന്നിമൂല ഭാഗം കൂടെ ഉയർത്തിയ ശേഷം മാത്രമേ മുറികൾ വരാവൂ. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ,
അപ്പോൾ ഈ എപ്പിസോഡിൽ സാറ് നിങ്ങൾക്ക് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, അതായത് നമ്മൾ ഒരു വീട് പണിയുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.